നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. പ്രവാസ ലോകത്ത് യാതനകൾ അനുഭവിക്കുന്ന ഒത്തിരിയേറെ കഥകൾ നാം കേട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് സ്പോൺസർമാരുടെ വാശിയും അനിഷ്ടവും കാരണം പ്രതിസന്ധി അനുഭവിക്കുന്ന മലയാളികളുടെ കഥകളാണ് നാം ഏറെ കേട്ടിട്ടുള്ളത്. അതിതീക്ഷ്ണമായ പ്രവാസ ലോകത്തിന്റെ മണലാരണ്യങ്ങളിൽ ഉറങ്ങിക്കിടന്ന പ്രവാസികളുടെ വേദന പറഞ്ഞ ഒരു നോവലായിരുന്നു ബെന്യാമിൻ്റെ ആടുജീവിതം. നജീബ് അനുഭവിച്ച വേദനകൾ, യാതനകൾ എല്ലാം പ്രവാസികളുടെ മനസ്സിൽ മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മലയാളികളുടെ മനസ്സിൽ ആഴത്തിൽ പതിയുകയായിരുന്നു. ഇതിനുശേഷമായിരുന്നു ഒത്തിരിയേറെ കഥകൾ ഏറെ പ്രാബല്യത്തോടെ നാം കേൾക്കാൻ തുടങ്ങിയത് പോലും. എന്നാൽ ഇപ്പോൾ പറയാൻ വരുന്നത് ആ യാതനയുടെ കഥയല്ല, ഒരു സന്തോഷ വാർത്തയാണ്, ഒരു സന്തോഷ കഥയാണ്. വിമാന സർവീസ് അനിശ്ചിതമായി നീണ്ടതിനാൽ തന്നെ മലയാളി തൊഴിലാളിയുടെ വിവാഹം ഇന്നലെ സ്പോൺസർ നടത്തിക്കൊടുക്കുകയായിരുന്നു. സ്വന്തം മകനെന്ന പോലെ എല്ലാ ചെലവുകളും വഹിച്ചതും ഭക്ഷണം നൽകിയതും സൗദി കുടുംബം തന്നെയായിരുന്നു. മലപ്പുറം വളാഞ്ചേരി സ്വദേശിയായ തസ്മീലിന്റെയും കാടാമ്പുഴ സ്വദേശി അസ്മയുടെയും നിക്കാഹാണ് ഇന്നലെ റിയാദിൽ നടന്നത്. അങ്ങനെ അതിമനോഹരമായ ഒരു നിമിഷത്തിനാണ് ഈ വീട് സാക്ഷ്യം വഹിച്ചത്. മലപ്പുറം വളാഞ്ചേരി സ്വദേശി തസ്ലീം ഈ വീട്ടിൽ ഹൗസ് ഡ്രൈവറായി ജോലി ചെയ്തു വരികയായിരുന്നു. 4 വർഷമായി ഇവിടെ എത്തിയിട്ട്. സൗദി പാസ്പോർട്ട് വിഭാഗത്തിൽ ജോലി ചെയ്യുന്ന സ്വദേശിയുടെ വീടിനോട് ചേർന്നുള്ള ഈ മുറിയാണ് തസ്ലീമിന്റെ പ്രവാസ ലോകം എന്ന് തന്നെ പറയാം. 1.5 വർഷം മുമ്പ് നാട്ടിലെത്തിയപ്പോൾ വിവാഹ നിശ്ചയവും നടത്തി. നാട്ടിൽ പോകാനുള്ള സമയമായതോടെ കോവിഡ് വന്നു. അങ്ങനെ മറ്റെല്ലാ പ്രവാസികളെയും വലയിച്ച കണക്ക് യാത്രാ വിലക്കായി വിമാനം ഇല്ലാതായി. ഇതേ തുടർന്ന് സൗദിയിൽ നിന്നും നാട്ടിൽ പോയാൽ മടങ്ങി വരാനാകില്ലെന്ന കാരണത്താൽ നിക്കാഹ് ഓൺലൈനിൽ നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ഹോട്ടലിൽ വെച്ച് നടത്താനായിരുന്നു പ്ലാൻ. പക്ഷേ മകനെ പോലെ അങ്ങനെ സംരക്ഷിച്ചു വരുന്ന സ്പോൺസറിന് അത് സാധ്യമായിരുന്നില്ല. സ്പോൺസർ അത് വിലക്കുകയായിരുന്നു. കല്യാണം എൻ്റെ വീട്ടിൽ വെച്ച് നടന്നാൽ മതി, കല്യാണപ്പുടവ സൗദിയുടെ ഉമ്മയുടെ വക. അങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളും പാട്ടും ഫഹദ് സിയാദ് ഹസൻ അൽ മുഫ്ത എന്ന സ്പോൺസറുടെ ഇഷ്ടദാനം പോലെ നൽകി. പിന്നെ ഓൺലൈൻ വഴി നിക്കാഹും നടന്നു. കാർമ്മികത്വം വഹിക്കാൻ ഉസ്താദുമാരും നാട്ടുകാരും പ്രമുഖരും ഒത്തുകൂടി. നിക്കാഹ് ഖുത്ബയ്ക്ക് പിന്നാലെ കാടാമ്പുഴ സ്വദേശിയായ വധു അസ്മയ്ക്കുള്ള മഹർ അബഹയിൽ നിന്നെത്തിയ അവളുടെ പിതാവും ഏറ്റുവാങ്ങുകയായിരുന്നു. അതോടൊപ്പം തന്നെ സ്വന്തം സഹോദരനായി തസ്ലീമിനെ കാണുന്ന തൊഴിലുടമ കൂടിയായ സൗദി പൗരൻ അവനെ ചേർത്ത് പിടിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തു. എല്ലാം കണ്ടു നിന്ന വധുവിന്റെ പിതാവിനും പെരുത്തും സന്തോഷം. പിന്നെ സൗദി മാതൃകയിൽ തന്നെ വീട്ടിൽ തയ്യാറാക്കിയ നിക്കാഹ് ഭക്ഷണവും ഉണ്ടായിരുന്നു. ഒന്നിച്ചൊരു പാത്രത്തിൽ നിന്നുണ്ണാൻ പഠിപ്പിക്കുന്ന സൗദി ജീവിത മാതൃകയാണിതെന്നും ഞാൻ ഓർമ്മപ്പെടുത്തിക്കൊള്ളട്ടെ. ഇതും തസ്ലീമിന്റെ വിവാഹ ജീവിതത്തിലുണ്ടാകട്ടെ എന്ന് ഓരോരുത്തരും പ്രാർത്ഥിച്ചു. മാത്രമല്ല, വയറും മനസ്സും കണ്ണും നിറഞ്ഞ നിമിഷങ്ങൾക്കൊടുവിൽ ഫഹദ് സിയാദ് ഹസൻ അൽ മുഫ്തയ്ക്കും കുടുംബത്തിനും പ്രാർത്ഥനകളോടെ വിവാഹത്തിനെത്തിയവരെല്ലാം മടങ്ങുകയായിരുന്നു. ഈ കോവിഡ് കാലത്തും ഇത്രയേറെ നല്ല മനസ്സുള്ളവരെ കാണിച്ചു തരികയാണ് നമ്മുടെ പ്രവാസ ലോകം.
പ്രവാസ ലോകം ഒളിമങ്ങിയിട്ടില്ല. പ്രതീക്ഷയുടെ ഓരോ കിരണങ്ങളും ദിനംപ്രതി നമുക്ക് കാണുവാൻ സാധിക്കും. ആ ഒരു വാർത്ത തന്നെയായിരുന്നു ഇതും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.